ഈ സുഖം ദുഃഖം എന്നത് ആരാ തരുന്നേ? ഏതെങ്കിലും വ്യക്തിയാണോ? ഏതെങ്കിലും വസ്തുക്കളാണോ? ഏതെങ്കിലും വിഷയങ്ങളാണോ? എനിക്ക് സുഖ ദുഃഖങ്ങൾ തരുന്നത് ഏതെങ്കിലും വസ്തുക്കളാണ് എന്ന് നാം ചിന്തിച്ചാൽ, അല്ലെങ്കിൽ അവനാണ് അവളാണ് എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ മക്കളാണ് എന്ന് ചിന്തിച്ചാൽ, അമ്മയും അച്ഛനുമാണ് എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ എച്ച് ആർ മാനേജറും ആ പ്രൊഡക്ഷൻ ഹെഡുമാണ് എന്നൊക്കെ ചിന്തിച്ചാൽ നമുക്ക് അബദ്ധം പറ്റും. കാരണം നമുക്ക് സുഖവും ദുഃഖവും തന്ന അതേ വസ്തുക്കളും വ്യക്തികളും സമയമൊന്ന് ചെറുതായി മാറുമ്പോൾ ഇന്നലെ വരെ സുഖം തന്നത് ഇന്ന് ദുഃഖമാകും. ഏതെങ്കിലും വസ്തുക്കളാണ് എനിക്ക് സുഖം തരുന്നത് എന്ന് വിചാരിച്ചാൽ, ഒരു വ്യക്തിയെ എനിക്കറിയാം, മധുരം എന്ന് കേട്ട വലിയ ഇഷ്ട, അതുകൊണ്ട് മധുരമുള്ള എന്ത് കിട്ടിയാലും നല്ല പോലെ കഴിക്കും അദ്ദേഹം. പാൽപ്പായസം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മാറില്ല. ആ പാൽപ്പായസം എത്രയാ കുടിക്കുക, എത്ര കുടിച്ചാലും മതിയാവില്ല. അത്ര സന്തോഷത്തോടു കൂടി അദ്ദേഹം അങ്ങനെ മധുരം കഴിച്ച് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഷുഗർ വന്നു. ഷുഗർ വന്നപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ദേ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, ശരീരമൊക്കെ ക്ഷീണിച്ചത് കണ്ടോ, നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇതൊന്നും മനസ്സിലാക്കിയില്ലേ, ഇനിയും കഴിച്ചാൽ നിങ്ങളുടെ എല്ല് പൊടിഞ്ഞു പൊടിഞ്ഞ് നിങ്ങൾ ഇല്ലാതാകും എന്ന് പറഞ്ഞു. ഇപ്പോ അത് കേട്ടതോടുകൂടി ഇന്നലെ വരെ അദ്ദേഹത്തിന് സന്തോഷം കൊടുത്തിരുന്ന പഞ്ചസാര ഇപ്പോ കണ്ടാലത്തെ സ്ഥിതി എന്താ? സന്തോഷമുണ്ടോ? അപ്പൊ ഇത്രയും കാലം സന്തോഷം കൊടുത്തത് എന്തായിരുന്നു? പഞ്ചസാര ആയിരുന്നോ? പഞ്ചസാര ആയിരുന്നുവെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കേണ്ടത് പഞ്ചസാരയായിരിക്കണം. ഇപ്പൊ പഞ്ചസാര കണ്ട് ഒരു സന്തോഷമില്ലെന്ന് മാത്രമല്ല, ദുഃഖവുമുണ്ട്. പഞ്ചസാരയാണോ മാറ്റിക്കളയൂ എന്ന് ആക്രോശിക്കാൻ തുടങ്ങി. പഞ്ചസാരയാണ്, അവനാണ്, അവളാണ് എനിക്ക് സുഖം തന്നത് എങ്കിൽ ഇപ്പോഴും സുഖം ഉണ്ടാവണ്ടേ? ഏതെങ്കിലും ഒരു പ്രത്യേക വസ്തു എനിക്ക് സന്തോഷം തരുമെന്ന് ഞാൻ വിചാരിച്ചാൽ ആ വസ്തു കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ദുഃഖം തരും. അപ്പോൾ പാൽപ്പായസം കണ്ടപ്പോൾ എന്നിൽ സന്തോഷമുണ്ടായല്ലോ, അത് സത്യമല്ലേ? സത്യമാണ്. പക്ഷേ സന്തോഷമുണ്ടായത് എവിടെയാണ്? പാൽപ്പായസം കണ്ട മാത്രയിൽ എൻ്റെ മനസ്സ് അതിൽ തട്ടി പ്രതിഫലിച്ചപ്പോൾ എനിക്ക് സന്തോഷമുണ്ടായി. പഞ്ചസാരയിലോ പാൽപ്പായസത്തിലോ സന്തോഷമില്ല. സന്തോഷമുണ്ടായത് എവിടെയാണ്? എൻ്റെ മനസ്സിലാണ്. മനസ്സിൽ സന്തോഷമുണ്ടായപ്പോൾ ഷുഗർ ഇല്ലാത്തവർക്ക് പാൽപ്പായസം കണ്ടാൽ സന്തോഷം, ഷുഗർ ഉള്ളവർക്കോ വലിയ സന്തോഷമില്ല. അപ്പോൾ പാൽപ്പായസത്തിൽ സന്തോഷമുണ്ടായിരുന്നുവെങ്കിൽ എല്ലാവർക്കും ആ സന്തോഷം ഉണ്ടാകണമായിരുന്നു, ഒരേപോലെ അനുഭവിക്കാൻ പറ്റണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അനുഭവിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം മനസ്സിലായിരുന്നു എല്ലാ സന്തോഷവും. ഒരു വിഷയത്തെ കാണുമ്പോൾ മനസ്സ് അതിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ ദുഃഖം. ഇതിന്റെ അടിസ്ഥാനം എന്താ? മനസ്സാണ്. അതുകൊണ്ട് ഈ സുഖം ദുഃഖം എന്നതിനെ സമമായി എടുക്കാൻ പഠിക്കുക എന്നതാണ് ഭിക്ഷു പറയുന്നത്. അതെങ്ങനെയാ സമമായിട്ട് എടുക്കുക?
ഒരു സന്തോഷം വന്നാൽ എല്ലാവർക്കും ഒരുപോലെയല്ലേ? സന്യാസിക്കായാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥിക്കായാലും സന്തോഷം സന്തോഷമല്ലേ? ഏതെങ്കിലും സന്തോഷത്തെ ദുഃഖമായി എടുക്കാൻ പറ്റൂ? ഇനി ഒരു ദുഃഖമുണ്ടായി, കാലിൽ മുള്ളു കയറി, സന്യാസിക്ക് എന്തേ വേദന ഉണ്ടാവില്ലേ? വേദന ഉണ്ടാവും. അപ്പൊ ദുഃഖം ദുഃഖമല്ലേ? അതെ. അപ്പോൾ എന്താണ് ഈ സുഖ ദുഃഖങ്ങളെ സമമായി എടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? സുഖത്തെ സുഖമായി തന്നെയല്ലേ എടുക്കാൻ പറ്റൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? അപ്പോ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തരും, സുഖ സാഹചര്യങ്ങളെയും ദുഃഖ സാഹചര്യങ്ങളെയും ഒരുപോലെ എടുക്കണം. സുഖത്തെയല്ല, ദുഃഖത്തെയല്ല. സുഖം വരുന്ന സമയത്ത് ഹ ഹ ഹ എന്ന് പറഞ്ഞു വലിയ സന്തോഷം, ദുഃഖം വരുമ്പോൾ ആ കിടക്കണം. സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലാണ്ട് സുഖത്തെ ദുഃഖമായി എടുക്കാൻ സാധ്യമല്ല, ഒരാൾക്കും സാധിക്കില്ല. സാഹചര്യങ്ങളെ നമ്മൾ എന്തു ചെയ്യുന്നു? അപ്പോൾ ഈ ദ്വന്ദ്വങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നു? സാഹചര്യമാണ് മുഖ്യം, അല്ലാതെ സുഖവും ദുഃഖവുമല്ല. ഒന്നിനെ മറ്റൊന്നായി എടുക്കാൻ സാധ്യമല്ല, ഒന്ന് അനുഭവിക്കരുത് കേട്ടോ എന്ന് പറയാനും സാധ്യമല്ല. ശരിയാണേ? ദുഃഖം വന്നു, എന്ത് ചെയ്യും? ഈശ്വരൻ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? സഹിക്കാനുള്ള കഴിവാണ്. എന്താ അനുഗ്രഹം? സഹിക്കാനുള്ള കഴിവാണ്. ഈ കഴിവ് തുരുമ്പ് പിടിപ്പിച്ച് കളയരുത്. ഈ കഴിവ് തുരുമ്പ് പിടിപ്പിച്ച് കളയരുത്. ഈ അനുഗ്രഹത്തെ നല്ല പോലെ ആസ്വദിക്കുക. എന്തു വന്നാലും സഹിക്കുക. എങ്ങനെ സഹിക്കണം? കരഞ്ഞ് സഹിക്കണോ? വേവലാതിയും ആവലാതിയും വിഷമങ്ങളും പറഞ്ഞ് സഹിക്കണോ? പോരാ. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന തിദിക്ഷസ്വ ഭാരത, തിദിക്ഷ ചെയ്യൂ. എന്താ തിദിക്ഷ? സുഖ സാഹചര്യത്തെയും ദുഃഖ സാഹചര്യത്തെയും ഒരുപോലെ കാണാൻ പഠിക്കൂ. സുഖത്തെ സുഖം തന്നെ, ദുഃഖം ദുഃഖം തന്നെ. സാഹചര്യങ്ങളെ എങ്ങനെ, അതിനെ തിദിക്ഷ എന്താന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കും. സഹനം സർവദുഃഖാനാം, സർവദുഃഖങ്ങളെയും സഹിക്കുക. എന്താ സർവദുഃഖങ്ങളെയും സഹിക്കുക എന്ന് പറഞ്ഞാൽ? അല്ലാതെ ഇപ്പൊ ദുഃഖം വന്നാൽ എന്താ ചെയ്യുക നമ്മള്? സഹിക്കുകയല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഒരാൾ പറഞ്ഞു, ദുഃഖം സഹിക്കാൻ വല്ല മെഡിറ്റേഷൻ ഉണ്ടോ? ഇനി ആ മെഡിറ്റേഷൻ ആയിരിക്കും അടുത്ത ദുഃഖം. ദുഃഖം മാറാൻ വേറെ മെഡിറ്റേഷൻ ഒന്നുമില്ല. ദുഃഖത്തെ സഹിക്കുക, നല്ല പോലെ സഹിക്കുക. രമണ മഹർഷിക്ക് ക്യാൻസർ വന്ന് ശസ്ത്രക്രിയ ചെയ്തു. ശസ്ത്രക്രിയ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഭാവമറ്റുമില്ല, പുഞ്ചിരി തൂകി ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോ ഭക്തശിരോമണികളൊക്കെ പറഞ്ഞു, കണ്ടോ ഭഗവാന്റെ ആ ഒരു സിദ്ധി കണ്ടോ, കരഞ്ഞില്ല, നമ്മളൊക്കെ ആണെങ്കിലോ അത്രത്തോളം ഉയർന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് സംശയമുള്ള ഒരാള് രമണ മഹർഷിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഭഗവാനെ അങ്ങേക്ക് ശസ്ത്രക്രിയ ചെയ്തപ്പോ വേദനിച്ചോ? ഭഗവാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ആയിരം തേളുകൾ കുത്തിയാൽ എത്ര വേദനയുണ്ടാകുമോ അത്രയും വേദനയുണ്ടായിരുന്നു. അങ്ങേക്ക് വേദനിച്ചോ? ഉണ്ടായിരുന്നോന്നോ? പറയാൻ പറ്റില്ല വേദന. പിന്നെ എന്തേ അങ്ങ് കരഞ്ഞില്ല? എന്തേ അങ്ങയുടെ മുഖത്ത് മാറ്റം വന്നില്ല? അപ്പൊ രമണ മഹർഷി ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനേ സഹിച്ചു. എന്ത് ചെയ്തു? സഹിച്ചു. ഇത്രയേ ഉള്ളൂ, ഇതിന് വേറെ വഴിയൊന്നുമില്ല, ഇതിന് ഷോർട്ട് കട്ട് മെത്തേഡ് ഇല്ല. ദുഃഖങ്ങളെ സഹിക്കാനുള്ള ഒരു കഴിവ് ഈശ്വരൻ നമുക്ക് തന്നതിനെ നല്ല പോലെ വിനിയോഗിക്കുക, അത് തുരുമ്പ് പിടിപ്പിച്ച് കളയരുത്. സർവ്വ ദുഃഖങ്ങളെയും സഹിക്കുക. ത്യാഗരാജൻ തന്റെ കീർത്തനത്തില് ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ഞാൻ അങ്ങേക്ക് എന്തൊക്കെയാ തരണത് ഒക്കെ അങ്ങ് സ്വീകരിക്കണുണ്ട്. അങ്ങേക്ക് പൂക്കൾ അർച്ചിക്കുമ്പോൾ അങ്ങത് സ്വീകരിക്കുന്നു. നിവേദ്യം ഞാൻ എന്തൊക്കെ ദ്രവ്യങ്ങൾ അങ്ങേക്ക് തരുന്നു അതൊക്കെ അങ്ങ് സ്വീകരിക്കുന്നു. ഭഗവാനെ എൻ്റെ വിഷമങ്ങളൊക്കെ അങ്ങേക്ക് തരുമ്പോ അങ്ങ് എന്നോട് പറയണത് മറ്റൊന്നാണല്ലോ. എന്താണ് ത്യാഗരാജനോട് ഭഗവാൻ പറഞ്ഞത്? അപ്പോ ഭഗവാൻ പറയാണ്, ഹേ ത്യാഗരാജ, എല്ലാം സഹിച്ചോളൂ, ബാക്കിയൊക്കെ സ്വീകരിച്ചു, ദുഃഖം മാത്രം സഹിച്ചോളൂ. എല്ലാ ഭാഗവതന്മാരും അങ്ങനെയാണ് ത്യാഗരാജ, സഹിക്കുക. സഹിക്കുകയല്ലാതെ വല്ല വഴിയുണ്ടോ? ദുഃഖങ്ങളെല്ലാം സഹിക്കുക. പിന്നെ സഹിക്കാൻ ബുദ്ധിമുട്ട് ദുഃഖമല്ല, സത്യത്തിൽ സുഖമാണ്. സുഖം വന്നാൽ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ ഒരു പാവം പിടിച്ചൊരു ചായക്കടക്കാരൻ ഒരു രൂപ കൊടുത്താൽ ഒരു ലക്ഷം വരുന്ന ആ കാലത്ത് അദ്ദേഹത്തിന് ഒരു രൂപ കൊടുത്ത് അദ്ദേഹം ഒരു ലോട്ടറി വാങ്ങി അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. ഈ മീറ്റർ ചായ ഉണ്ടല്ലോ അല്ലേ, അങ്ങനെ പൊക്കി ഒഴിച്ച് ആ ചായക്കടക്കാരൻ തന്നെ അതിൻ്റെ എല്ലാ അതിൻ്റെ പണം വാങ്ങുന്നത്, ചായക്ക് ഓർഡർ വാങ്ങുന്നത്, ചായ ഉണ്ടാക്കുന്നത് എല്ലാം എടുത്തു കൊടുക്കും അദ്ദേഹം തന്നെ. അങ്ങനെ അദ്ദേഹം ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾക്ക് ആ ഒരു ലക്ഷം നിങ്ങൾക്ക് അടിച്ചു കേട്ടോ, എനിക്കോ എന്ന് പറഞ്ഞാൽ ആ വാ തുറന്നതാ, പിന്നെ അടച്ചിട്ടില്ല. പിന്നെ നാട്ടുകാർ തുന്നി കെട്ടിയപ്പോഴാണ് അതൊന്ന് അടഞ്ഞത്. സുഖം നമ്മൾ സഹിക്കും. എന്ത് സഹിക്കാൻ പറ്റില്ല? സന്തോഷം സഹിക്കാൻ പറ്റില്ല. പലർക്കും ചില സ്ഥാനമാനങ്ങൾ കിട്ടണം, അപ്പ കാണാൻ അവരുടെ സ്വഭാവം എന്താന്ന്. ഇന്നലെ വരെ കണ്ട ആളെ ഇനി കാണില്ല. കുറച്ച് പേരെ ശിഷ്യന്മാരായിട്ട് കിട്ടിയാ പിന്നെ ഒട്ടും പറയണ്ട. കുറച്ച് ശിഷ്യന്മാരെനിക്ക് ഉണ്ട് എന്ന് പറയുന്നതിൽ അഭിമാനം. ഏതെങ്കിലുമൊക്കെ ഭരണനിർവഹണത്തിന്റെ ഏറ്റവും ഉയരത്തിലെത്തിയാൽ ഇന്നലെ വരെ കൈപിടിച്ച് നടന്ന ആളെ കണ്ടാ ചോദിക്കും, അല്ല പേരെന്തായിരുന്നു എന്നാ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കും.
ഇത്തിരി സ്ഥാനം, ഇത്തിരി മാനം, കുറച്ചൊക്കെ സുഖം കിട്ടിയാൽ പിന്നെ നമുക്ക് കണ്ടറിയില്ല. പണ്ടൊരു കൂട്ടുകാരന് ലോട്ടറി കിട്ടിയത് അടുത്ത കൂട്ടുകാരൻ അറിഞ്ഞു. അദ്ദേഹത്തിന് വലിയ ടെൻഷനായി. ഇദ്ദേഹത്തിന് ഒരു കോടി കിട്ടിയതിലല്ല വിഷമം, മറിച്ച് ഈ ഒരു കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ ദുർബല ഹൃദയനായ അദ്ദേഹം അറ്റാക്ക് വന്ന് ചത്തുപോകുന്നുള്ളൊരു പേടി. ഇദ്ദേഹം മരണപ്പെടരുതല്ലോ. തൻ്റെ കൂട്ടുകാരനായ ഒരു മനഃശാസ്ത്രജ്ഞനായ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ, ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു കോടി രൂപ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എങ്ങനെയാ അദ്ദേഹം ഇത് അറിഞ്ഞാ പ്രശ്നം വരും, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാൻ ശാസ്ത്രീയമായിട്ട് ശരിയാക്കി തരാം. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ചെന്നു. ഡോക്ടർ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷം കടമുണ്ട് ഡോക്ടറെ, പത്ത് ലക്ഷം അപ്പൊ തന്നെ കടം വീട്ടും. അഹോ, അന്ന് നിങ്ങൾക്കൊരു മുപ്പത് ലക്ഷം കിട്ടിയെന്നിരിക്കട്ടെ, എന്ത് ചെയ്യും? ഇരുപത് ലക്ഷം എൻ്റെ കടം വീട്ടും. എന്നിട്ടോ വീട് പഴയതാ, അതൊന്ന് പുതുക്കി പണിയും. നിങ്ങൾക്കൊരു നാൽപ്പത് ലക്ഷം കിട്ടിയാൽ വീട് പണി കഴിയും. അമ്പത് കിട്ടിയാലോ? അമ്പത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ പേരിൽ കുറച്ച് എഫ് ഡി ഒക്കെ ഇടും. ശരി, ഒരു എൺപത് ലക്ഷം കിട്ടിയാൽ, എൺപത് കിട്ടിയാൽ അത്യാവശ്യം കുറച്ച് സ്ഥലമൊക്കെ വാങ്ങും. നിങ്ങൾക്ക് ഒരു കോടി രൂപ കിട്ടിയാൽ എന്ത് ചെയ്യും? എനിക്കോ ഒരു കോടിയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഡോക്ടർക്ക് അമ്പത് ലക്ഷം തരും. എനിക്ക് അമ്പതോ? ആ വാ തുറന്ന ഡോക്ടർ. പിന്നെ ഡോക്ടർ പിന്നെ വാ കൂടിയിട്ടില്ല. ശാസ്ത്രീയമായി ശരിയാക്കാൻ നടന്ന ഈ ഡോക്ടർക്ക് ഒരു സന്തോഷം വന്നപ്പോൾ അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. മനുഷ്യന്റെ പ്രശ്നം ഇതാണ്. ദുഃഖം നമ്മൾ എങ്ങനെയെങ്കിലും സഹിക്കും, സുഖമോ സഹിക്കാൻ വലിയ കഷ്ടം. അതുകൊണ്ട് ഈ തിദിക്ഷ എന്ന് പറഞ്ഞാൽ സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം, ഒരു പ്രതികാരവുമില്ലാതെ ദുഃഖത്തെ ഞാൻ ശരിയാക്കി തരാൻ വേണ്ട, അത് കഴിയട്ടെ എന്നുള്ള പ്രതികാര ബുദ്ധിയോടെയൊക്കെ നമ്മൾ ദുഃഖങ്ങൾ സ്വീകരിക്കും. പോരാ, ഒരു പ്രതികാരവുമില്ലാതെ, അതും പോരാ, ഏകാന്ത വിലാപരഹിതം, ഒറ്റയ്ക്കിരുന്ന് കരയുക, മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിക്കുക, എന്തൊരു സിദ്ധന, എന്തേ എന്ത് വന്നാലും ഒരു കുഴപ്പമില്ല. അപ്പൊ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു റൂമിലൊരു ക്യാമറ വെച്ചപ്പോഴാ മനസ്സിലായത്, ഉള്ളിയെ കയറി നെഞ്ചത്തടിച്ചിരുന്ന് കരയുക, വിലാപം പറയുക, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, മറ്റുള്ളവരുടെ മുന്നിൽ അത് കാണിച്ചാൽ അവർ എന്നെ കളിയാക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെയൊക്കെ അല്ല, ദുഃഖത്തെ സ്വീകരിക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഈ സുഖദുഃഖങ്ങളുണ്ടല്ലോ, അതിന് ആരുമല്ല അതിൻ്റെ കാരണം. ജനങ്ങളാണ്, ഏതെങ്കിലും ജ്യോതിഷിയാണ്, ഗ്രഹനക്ഷത്രങ്ങളാണ്, ഇപ്പോ ഗ്രഹപ്പിഴ വന്നിട്ടുണ്ട്, ഇതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം എന്നൊന്നും ചിന്തിക്കരുത്. ദൈവമല്ല, നക്ഷത്രങ്ങളല്ല, മറ്റൊന്നുമല്ല, എല്ലാം ഞാൻ കൽപ്പിച്ചുണ്ടാക്കിയതാണ്. പണ്ടൊരു വ്യക്തി, അദ്ദേഹത്തിന് സിനിമ കാണാൻ ഭാര്യയോടൊപ്പം വിവാഹം കഴിഞ്ഞ് അന്നോട്ട് പോണതാ. പക്ഷെ അദ്ദേഹത്തിന് ഇന്റർവെൽ ആവുമ്പോഴേക്കും പെട്ടെന്ന് തലവേദന വരും, ഛർദ്ദിക്കാൻ, വൊമിറ്റ് ചെയ്യാൻ വരും, അദ്ദേഹത്തിന് ആകെ അസ്വസ്ഥത. എന്നും ഇന്റർവെൽ ആവുമ്പോഴേക്കും ഈ ഭാര്യയെ കൂട്ടി ഇദ്ദേഹം ഇറങ്ങും. ഭാര്യയ്ക്ക് ഇതുവരെ ഒരു സിനിമ മുഴുവൻ കാണാൻ പറ്റിയിട്ടില്ല. ഭാര്യയ്ക്കും ആകെ പ്രശ്നമായി. ഭാര്യ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടർ എങ്ങനെയൊക്കെയാണ്? ഡോക്ടർ പറഞ്ഞു, നമ്മൾ പലപ്പോഴും ഇത് ചെയ്തതല്ലേ, എന്താ ചെയ്യുക? അപ്പൊ പറഞ്ഞു, ഞാനൊരു മരുന്ന് തരാം, ഇത് അവസാനത്തെ കൈയാണ്, അയാൾ ശരിയാവാൻ വഴിയുണ്ട്. അങ്ങനെ ഭാര്യയ്ക്കൊരു മരുന്ന് പറഞ്ഞു കൊടുത്തു.
ഭാര്യയും ഭർത്താവും കൂടി അങ്ങനെ അന്ന് സിനിമയ്ക്ക് പോയി. സിനിമ പകുതി എത്തുമ്പോഴേക്ക് ഇദ്ദേഹത്തിന് തലവേദന തുടങ്ങി. ഭാര്യ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് വേഗം ഇറങ്ങാം, എനിക്ക് വലിയ തലവേദന, ഇനിയിപ്പം ഞാൻ ഛർദ്ദിക്കും. ഭാര്യ പറഞ്ഞു, പേടിക്കണ്ട, എൻ്റെ കയ്യിൽ മരുന്നുണ്ട്. ഭാര്യ നേരെ ബാഗ് ബാഗ് തുറന്ന് അതിൽ നിന്ന് ഒരു ഗുളിക എടുത്തിട്ട് പറഞ്ഞു, നാവിൻ്റെ അടിയിൽ വെച്ചാൽ മതി, ശരിയായിക്കൊള്ളും, ഡോക്ടർ അതാ പറഞ്ഞിട്ടുള്ളത്. ആണോ? അദ്ദേഹം അത് വെച്ചു. അത്ഭുതം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെല്ലാം സ്വസ്ഥമായി. അന്ന് ആദ്യമായി അവരാ സിനിമ മുഴുവൻ കണ്ടു. കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, അല്ല ഈ ഗുളിക അലിഞ്ഞിട്ടില്ല, അല്ല അത് അലിയില്ല, അതിങ്ങോട്ട് തന്നോളൂ. അപ്പോൾ അദ്ദേഹം എടുത്ത് നോക്കി കൊടുത്തു. ഇതെന്താ അത്? നമ്മളിങ്ങോട്ട് വരാൻ നേരത്തെ നിങ്ങളുടെ ഷർട്ടിന്റെ ഒരു ബട്ടൺസ് പൊട്ടിയിരുന്നില്ലേ? ഉണ്ട്, അതായിരുന്നു അത്. ഇദ്ദേഹത്തിന് തലവേദന ഉണ്ടാക്കിയത് ആരായിരുന്നു? മനസ്സായിരുന്നു. മനസ്സിൽ നമ്മൾ ഓരോന്ന് കൽപ്പിച്ച് ഉണ്ടാക്കി വെക്കുന്നു. ആ കൽപ്പനയ്ക്കനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുകയാണ്. നോക്കൂ, മനസ്സിന്റെ കൽപ്പനകൾ എങ്ങനെ ഉണ്ടായി? ഞാൻ കണ്ട സിനിമ, എൻ്റെ അനുഭവങ്ങള്, ഞാൻ വായിച്ച നോവൽ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഓരോന്ന് കൽപ്പിച്ച് കൽപ്പിച്ച് ഉണ്ടാക്കി. നോക്കൂ, ഞാനൊരു നല്ല രൂപം കണ്ടു, നല്ല രൂപം, നല്ലൊരു സുന്ദരിയായ ഒരാളെ ഞാൻ കണ്ടു, അല്ലെങ്കിൽ നല്ലൊരു സുന്ദരനെ കണ്ടു, ഞാൻ നല്ലൊരു പാട്ട് കേട്ടു. ശരി, ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഞാൻ നല്ല ഒരു സുന്ദരിയെയും സുന്ദരനെയും എന്തുകൊണ്ടാ കണ്ടേ? കണ്ണുകൊണ്ടാണ് കണ്ടത് എന്നാണ് ഉത്തരമെങ്കിൽ തെറ്റി. കണ്ണുകൊണ്ടൊരിക്കലും നല്ല രൂപത്തെ കാണാൻ പറ്റില്ല, ചെവി കൊണ്ടൊരിക്കലും നല്ല പാട്ട് കേൾക്കാൻ പറ്റില്ല. കണ്ണുകൊണ്ട് കാണാനേ പറ്റൂ, ചെവി കൊണ്ട് കേൾക്കാനേ പറ്റൂ. ഈ നല്ലത് എന്ന വൃത്തി ആരുണ്ടാക്കിയതാ? മനസ്സുണ്ടാക്കിയതാ. അല്ലാതെ ഞാൻ നല്ലത് കണ്ടു, നല്ലത് കേട്ടു, അയാൾ എന്നെ മോശമായിട്ട് തൊട്ടു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതാരാ ഈ വൃത്തിയെ കൽപ്പിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത്? കൽപ്പിച്ചുണ്ടാക്കി വെച്ചത് മനസ്സാണ്. മനസ്സെന്താ? പൂർവ സംസ്കാര രൂപമാണ് മനസ്സ്. സംസ്കാരമാണ് മനസ്സെന്ന് പറയണത്. എന്താണോ നമ്മുടെ സംസ്കാരമായി മനസ്സിലുണ്ടായിരുന്നത് ആ ഒന്ന് സഞ്ചയിച്ചുണ്ടാക്കി വെച്ച അതിലൂടെ നാം ഓരോന്നിനെയും തിരിച്ചറിയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ കാൽപ്പനിക സങ്കല്പങ്ങൾ കുറെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ഇതൊക്കെ തുച്ഛമാണ് എന്നൊരു അറിവ് എനിക്ക് വന്നാൽ പിന്നെ ഇതിലൊന്നും എനിക്ക് ദുഃഖമോ സുഖമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോ വിഷയങ്ങളല്ല, വസ്തുക്കളല്ല, ജനങ്ങളല്ല. ഇനി ജ്യോതിഷികളാണോ? ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ജനിച്ച കാലം മുതൽ ആ വീട്ടുകാരൊരു പ്രത്യേക ജ്യോതിഷിയുണ്ട്, അവരുടെ കുടുംബ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ കുടുംബ ജ്യോതിഷിയുണ്ട്. അദ്ദേഹം പറയുന്നത് പോലെയായിരുന്നു സത്യത്തിൽ ആ പെൺകുട്ടിയുടെ ജീവിതം മുഴുവൻ. പത്താം ക്ലാസ്സിൽ ഇത്ര മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞു, ഏതാണ്ട് അതിനടുത്ത് കിട്ടി.
ഇത്രാം വയസ്സിൽ വിവാഹം കഴിയുമെന്ന് പറഞ്ഞു, അത്ഭുതം, അങ്ങനെ കഴിഞ്ഞു. ഇത്ര മക്കളുണ്ടാവുമെന്ന് പറഞ്ഞു, അതൊക്കെ ശരിയായി. ഒരു ദിവസം എന്തോ അവര് തൻ്റെ ജാതകം കൊണ്ട് വീണ്ടും ഈ ജ്യോതിഷിയെ കാണാൻ പോയപ്പോ ജ്യോതിഷി പറഞ്ഞു, കുറച്ചൊരു ഗ്രഹദോഷമൊക്കെ വന്നിട്ടുണ്ട്. ഈ ഗ്രഹ ഇപ്പോഴത്തെ നിങ്ങളുടെ രീതി വെച്ച് നിങ്ങൾക്ക് ഒരു തെറ്റായൊരു ബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ലൊരു പെൺകുട്ടി. ജ്യോതിഷി അത് പറഞ്ഞതോടുകൂടി ഇവരാകെ തകർന്നുപോയി. നല്ല ഭർത്താവ്, നല്ല കുടുംബം, തെറ്റായൊരു ബന്ധം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സാകെ വിഷമിച്ചു. ഒരു ദിവസത്തെ വിഷമം കഴിഞ്ഞ് പിന്നത്തെ ദിവസം അവർ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ അവരുടെ നോട്ടം ഓരോരുത്തരെ കണ്ടാലും നീ ഇദ്ദേഹമായിട്ടാണോ, ഇയാളാണോ സംശയമായി. ജോലി ചെയ്യുന്ന ഓഫീസിൽ ചെന്നപ്പോ ഓരോ പുരുഷന്മാരെയും പിന്നെ നോക്കാൻ തുടങ്ങി, ഇയാളായിരിക്കുമോ അയാളായിരിക്കുമോ. മൊത്തത്തിൽ അവരുടെ കണ്ണ് മാറി, ബോഡി ലാംഗ്വേജ് മാറി. ഏതൊരു പുരുഷനും അവരെ നോക്കുന്നത് കണ്ടാൽ അവരുടെ വിചാരം ഇനി ഇയാളാണോ എന്നതാണ്. സത്യത്തിൽ ഈ പെൺകുട്ടി ഒരു അപകടത്തിലും പെട്ടു. ഈ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമാരാ? ജ്യോതിഷിയാണോ? അല്ല. ആരാ? ഈ പെൺകുട്ടിയാണ്. എങ്ങനെ കൽപ്പിച്ചു? താൻ കേട്ട ഈ കൽപ്പനകളെ അവർ സുന്ദരമായി മനസ്സിലങ്ങ് വെച്ചു. എല്ലാ സുഖദുഃഖങ്ങളും മാനാപമാനങ്ങളും നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഈ മായാരചന കൊണ്ട് സൃഷ്ടിച്ചെടുക്കുകയാണ്. മനസ്സ് എന്തിനെ കൽപ്പിക്കുന്നുവോ അത് നമുക്ക് സുഖം. അപ്പൊ സുഖം എന്ന് പറഞ്ഞാൽ എന്താ? അനുകൂല വേദന എന്താണോ അത് സുഖം. അത് പ്രതികൂലമായാൽ ദുഃഖം. എനിക്ക് അനുകൂലമായി ഉണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും സുഖമാണ്, പ്രതികൂലമായാൽ ദുഃഖമാണ്.